ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും വീഡിയോയിലേക്ക് ഞാൻ പെട്ടെന്ന് കടക്കുകയാണ്, കാരണം ഇതൊരു പെട്ടെന്നെടുത്തൊരു വീഡിയോ ആണ്. ഇന്നലെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. വയനാട് ദുരന്തത്തോടനുബന്ധിച്ച് ഈ വർഷത്തെ ഓണാഘോഷങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ചിരിക്കുന്നു എന്നൊരു പ്രഖ്യാപനം. അതിനോടുള്ള എൻ്റെ അഭിപ്രായം ഒന്ന് പൊതുവേദിയിൽ പറയണം എന്ന് തോന്നിയതുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നു. വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ മരിച്ചവരും ഇനി കാണാതായവരും ഒപ്പം ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട പലരും, അവർക്കൊക്കെ അവരുടെയൊക്കെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് തന്നെ ഞാനീ പറയുന്നു, ബാലിശമായൊരു നിലപാടാണ്, അല്ലെങ്കിൽ ബാലിശമായൊരു തെറ്റായ അല്ലെങ്കിൽ തെറ്റായൊരു നട ഉത്തരവാണത് എന്നേ എനിക്ക് പറയാൻ കഴിയൂ. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കലാകാരന്മാർക്ക് ഏറ്റവും കൂടുതൽ പരിപാടികൾ അല്ലെങ്കിൽ അവരുടെ വയറ്റത്ത് അടിക്കുന്ന ഒരു തരത്തിലുള്ളൊരു നടപടിയാണത്. കാരണം ഈ ഓണ ഉത്സവ സീസൺ, ക്ഷേത്രോത്സവങ്ങളും അല്ലെങ്കിൽ പള്ളി പെരുന്നാളുകളൊക്കെ അതിൻ്റെയൊക്കെ ഒരു സീസൺ കഴിഞ്ഞ് പക്ഷേ ഈ ഗാനമേള ട്രൂപ്പ്, മറ്റുള്ള നാടക സംഘങ്ങൾ, അങ്ങനെയുള്ള സംഘങ്ങളെല്ലാം ഒരുപാട് കലാകാരന്മാർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്ന ഒരു കാലമാണ് ഓണക്കാലം. ഓണക്കാലത്തെ ആഘോഷങ്ങൾ, ഈ ക്ലബ്ബുകളിലെ ആഘോഷങ്ങൾ, മറ്റ് എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങൾ. ഈ ഉത്തരവെന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഓണാഘോഷങ്ങൾ മാത്രം ഇല്ലാത്ത ഇല്ലാതിരിക്കുന്നതാണോ, അതോ മറ്റുള്ള എല്ലാ തരത്തിലും എല്ലാ രീതിയിലും ഇപ്പോൾ സ്കൂൾ, കോളേജ്, മറ്റ് അങ്ങനെ എല്ലാം അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നും ഓണാഘോഷം മൊത്തത്തിൽ ഈ വർഷം വേണ്ട എന്നത് ഈ രീതി രീതിയിലാണെന്ന് എനിക്കറിയില്ല. ഏത് രീതിയിലാണെന്ന് അവർ പ്രഖ്യാപിച്ചതെന്ന് അറിയില്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സി ബി എൽ ഇല്ലെന്ന് അറിയിച്ചു. പക്ഷേ എന്നാൽ പോലും ബാലിശമായൊരു തെറ്റായൊരു നടപടി എന്നേ പറയാൻ കഴിയൂ. അങ്ങനെയെങ്കിൽ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായത്, അതായത് മനുഷ്യ ദുരന്ത മനുഷ്യ മാൻമെയ്ഡ് ഡിസാസ്റ്ററാണ് എന്ന് എന്നേ എനിക്ക് പറയാൻ കഴിയൂ. മാൻമെയ്ഡ് ഡിസാസ്റ്ററിൻ്റെ പേരിൽ ഒരു ദുര ഒരു ആഘോഷം വേണ്ടെന്ന് വയ്ക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം മുതൽ എല്ലാ വർഷവും ഇനി അങ്ങോട്ട് നമ്മുടെ ഓണാഘോഷങ്ങൾ വേണ്ടാന്ന് വെക്കേണ്ടി വരത്തില്ലേ? ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പ്രളയം നിങ്ങൾ പറയാ പറയുമായിരിക്കും, ആ വർഷം ഓണം ആഘോഷിച്ചില്ലല്ലോ എന്ന്. നമുക്ക് ആ വർഷം എന്ന് പറയുന്നത് പ്രളയവും ഓണവും ഏകദേശം അടുത്തടുത്തായിരുന്നു, ഒരുമിച്ച് തന്നെയായിരുന്നു. ഇവിടെ ഏകദേശം ഒരു മാസത്തോളമുള്ള ഒരു ഗ്യാപ്പുണ്ട് എങ്കിൽ കൂടിയും നിങ്ങൾ ആലോചിച്ച് നോക്കുക അവരുടെ ഒരവസ്ഥ. ഈ കലാകാരന്മാരും മറ്റ് മറ്റുള്ള മേഖലകൾ, എല്ലാ മേഖലകളിലും ഏറ്റവും കൂടുതൽ ഒരു വരുമാനവും ഒരു ഒരു source of in source income income generating സീസണാണ് ഓണക്കാലമെന്ന് പറയപ്പെടുന്നത്. ഓണാഘോഷമില്ലാത്തൊരു മലയാളി ഇല്ല. അത് അതിങ്ങനെ തട്ടിക്ക തട്ടിക്കളയേണ്ട ആവശ്യമില്ലായിരുന്നു ഇത്തരം. അങ്ങനെയെങ്കിൽ അടുത്ത വർഷം വീണ്ടും ഒരു വലിയൊരു ദുരന്തം ഉണ്ടായാൽ, ഇതിലും വലിയൊരു ദുരന്തം ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കങ്ങനെ എല്ലാ ആഘോഷങ്ങളും വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? ആഘോഷങ്ങളും വേണം, ആഘോഷങ്ങളിരിക്കട്ടെ. ഇപ്പോൾ അവിടെ ഉള്ളവർക്ക് തന്നെ ഈ ആഘോഷം ഓണം വരുമ്പോഴത്തേക്ക് അവർക്ക് മാനസികപരമായി ഒന്ന് അവരൊന്ന് അവരും കൂടെ റീകൂപ്പ് ചെയ്യാൻ കഴിയും. ഈ ഒരു നഷ്ടപ്പെട്ടു പോയ കുറേ കാര്യങ്ങളിൽ നിന്ന് ഒരു മാനസികപരമായ അവർക്കും ഒരു സംഘർഷങ്ങൾ കുറച്ച് കുറഞ്ഞു കിട്ടും എന്നത് ഈ ഓണാഘോഷം അവിടെ ഒരുപാട് ഗുണം ചെയ്യും. നമ്മുടെ കോവിഡ് കാലഘട്ടത്തിൽ, കോവിഡ് നടന്ന സമയത്ത്, കോവിഡിൻ്റെ കാലഘട്ടത്തിലും ഓണം ഓണാഘോഷങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ പോലും ഓണത്തിലെ ഒരു പിടി ചോറ് എല്ലാവരും വീട്ടുകളിൽ നിന്ന് ആ ആ കാലത്തെ ഓണമെന്ന് പറയുന്നത് ഒരു ഓർക്കാൻ ഇന്നും രസമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഓണം അതൊരിക്കലും മറക്കത്തില്ല മലയാളി. അതെന്തായിരുന്നു ആ കോവിഡ് കാലത്തെ ഓണം. അതിൻ്റെ ആഘോഷങ്ങൾ പുറമേ ഇല്ല എങ്കിൽ കൂടിയും അതൊരു വലിയ ഓണമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാത്രമാണ് നമ്മൾ മറ്റുള്ള എല്ലാ ക്ലബ്ബുകൾ മറ്റു കാര്യങ്ങൾ എല്ലായിടത്തുനിന്നും പ്രോഗ്രാംസ് ഇല്ലാതിരുന്നത്. കാരണം ഓഗസ്റ്റ് പത്തിന് പത്ത് മുതൽ പതിനാല് വരെ പ്രളയം നടക്കുന്നു. അതിനുശേഷം ഏതാണ്ട് ഇരുപതിനകത്ത് ഇരുപതിൽ ഓഗസ്റ്റ് ഇരുപതാകുമ്പോഴത്തേക്ക് ഓണം വരുന്നു. ഏതാണ്ട് പത്ത് ദിവസത്തെ ഡിഫറൻസ്, പത്ത് പത്ത് ദിവസം പോലും ഇല്ല, അത്രത്തോളം ഡിഫറൻസ് വന്നപ്പോഴത്തേക്ക് ഓണം വേണ്ടെന്ന് വയ്ക്കുന്നു സർക്കാരും. സർക്കാരിൻ്റെ അതായത് എല്ലാ മേഖലകൾക്കും ഒരുപാട് മുന്നൊരുക്കങ്ങൾ വേ നടക്കുന്ന സമയമായിരുന്നു അത്. ഇവിടെ നമുക്ക് മുന്നൊരുക്കങ്ങൾക്ക് സമയമുണ്ട്, എല്ലാമുണ്ട്. എങ്കിൽ എന്തുകൊണ്ട് എന്തിനാണ് ഇങ്ങനൊരു ബാലിശമായൊരു തീരുമാനം സർക്കാർ ഏറ്റ എടുത്തത് എന്ന് എനിക്കറിയില്ല. തെറ്റായിപ്പോയി. തിരുത്തുമെന്ന് വിചാരിക്കുന്നു. ഒരു പുനർവിചിന്തനം ആ തീരുമാനത്തിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Thanks, bye.